കോമണേഴ്സിനെ വിളിച്ചു തുടങ്ങിയോ? ജൂലൈ 10-ാം തീയതി വരെ ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓഡീഷന് വേണ്ടിയിട്ട് നമുക്ക് ഇൻട്രോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ആരെയും വിളിച്ചില്ല. ജൂലൈ 11ഉം 12ഉം 13ഉം ഒക്കെ കടന്നു പോയിട്ടും ആരെയും വിളിച്ചില്ലെന്നാണ് കുറേ പേര് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു അപ്ഡേറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ശബ്ദം മാറാൻ പോവാണോ? ഒരു വിശേഷം ഉണ്ടടേ. പിന്നെ നമ്മുടെ സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്, കൺഫേംഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്, ഇവരൊക്കെ ചെന്നൈയിൽ എത്തുന്ന സമയം അല്ലെങ്കിൽ എന്താണ് പിന്നെ അതിനുശേഷമുള്ള പ്രൊസീജിയേഴ്സ്, സ്റ്റേജ് പെർഫോമൻസ്, ഷൂട്ട്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്. അപ്പോൾ മൊത്തം ഡീറ്റെയിൽസും പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോൾ ആദ്യം കോമണേഴ്സിൻ്റെ കേസ് പറയാം. കോമണേഴ്സിനെ ഇന്നലെ മുതൽ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം ഇന്നൊക്കെ ഓഡീഷൻ നടക്കുന്നുണ്ടാവും. പക്ഷേ തുരു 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 തുരാ വിളിക്കുന്നു എന്നാണ് കേട്ടോ അറിയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പതിയെ പതിയെ ഒന്നുമല്ല, കുറേ പേരെ വിളിക്കുന്നുണ്ട്, കുറേ ഓഡീഷൻസും പടപടാൻ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. അപ്പം നമുക്ക് വളരെ വേഗത്തിൽ തന്നെ കോമണേഴ്സിനെ സെലക്ട് ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം അത്ര അധികം കോമണേഴ്സിനെ 2 ദിവസം കൊണ്ട് വിളിച്ചിട്ടുണ്ട്. ഓഡീഷൻസ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും കോമണേഴ്സിൻ്റെ സെലക്ഷന് വേണ്ടിയിട്ട് അവർ വിളിച്ചിട്ടുള്ള എല്ലാവർക്കും ആദ്യം തന്നെ ഒരു കൺഗ്രാറ്റുലേഷൻസ്. സൂപ്പറായിട്ട് പെർഫോം ചെയ്യാൻ പറ്റട്ടെ, സൂപ്പറായിട്ട് നിങ്ങൾക്ക് അതിനകത്ത് സെലക്ട് ആവാനും പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Then ഇനി പറയാനുള്ളൊരു കാര്യം ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിൻ്റെ കേസാണ്. ഏതാണ്ട് 18 കണ്ടസ്റ്റൻസ് തന്നെയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടായിരിക്കുക. ഇതിനകത്ത് എല്ലാവരും 27-ാം തീയതി 28-ാം തീയതി ജൂലൈയോടുകൂടി ചെന്നൈയിൽ എത്തും. അതെ, ചെന്നൈയിൽ ഫ്ലൈറ്റിലേക്ക് എത്തുമെന്നാണ് അറിയാൻ പറ്റുന്നത്. എല്ലാവരും ഫ്ലൈറ്റ് കയറാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരിക്കും. അവരുടെ പർച്ചേസിങ്ങുകളും എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എല്ലാം മൊത്തം ഗെയിം പ്ലാനുകളൊക്കെ ആയിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവരും 27-ാം തീയതി 28-ാം തീയതിയോടുകൂടി തന്നെ ചെന്നൈയിൽ എത്തും. അവർക്കവിടെ ഹോട്ടൽ റൂമുണ്ട്. അതിനുശേഷം 29ഉം 30ഉം പ്രാക്ടീസ് ആയിരിക്കും. മീൻസ് സ്റ്റേജ് പെർഫോമൻസിനുള്ള കുറച്ച് സംഭവങ്ങൾ, ഡാൻസ് ഒക്കെ കാണുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ പ്രാക്ടീസ് ആയിരിക്കും 29-ാം തീയതി 30-ാം തീയതി. അതിനുശേഷം 31-ാം തീയതി ക്വാറന്റൈൻ ആയിരിക്കും എന്നാണ് അറിയാൻ പറ്റുന്നത്. കാരണം നിപ്പയും കൊറോണയൊക്കെ വീണ്ടും തല പൊക്കുവാണ്. അപ്പോൾ എന്തായാലും ഒരു ദിവസത്തെ ഒരു ക്വാറന്റൈൻ, പണ്ടത്തെ പോലെ 14 7 ഒന്നും ഇല്ലെങ്കിലും ഒരു ദിവസത്തെ ഒരു ക്വാറന്റൈൻ എങ്കിലും കാണും. അപ്പോൾ 31-ാം തീയതി ക്വാറന്റൈൻ ആയിരിക്കും. 1-ാം തീയതി ക്യാരവനിൽ ഇവർക്ക് നമ്മുടെ ബിഗ് ബോസിനകത്തേക്ക് എൻട്രി ചെയ്യാനുള്ള ആ ഒരു ഡ്രസ്സ്, ക്യാരവനിൽ വരുന്നു, മേക്കപ്പ് ചെയ്യുന്നു, എൻട്രി ഡ്രസ്സ് ഇട്ടുകൊണ്ട് നേരെ സ്റ്റേജിൽ വന്ന് സ്റ്റേജിലുള്ള ഡാൻസോ പാട്ടോ കൂത്തോ ഒക്കെ കഴിയുന്നു. ഈ പെർഫോമൻസ് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകുന്നു, വീണ്ടും തിരിച്ച് ക്യാരവനിൽ പോകുന്നു, ഡ്രസ്സ് അഴിച്ച് വെക്കുന്നു, ഹോട്ടൽ റൂമിലേക്ക് പോകുന്നു.
എന്നിട്ട് 2-ാം തീയതി വീണ്ടും ഈ ഡ്രസ്സ് വന്ന് ക്യാരവനിൽ വന്ന് ഈ ഡ്രസ്സ് എടുത്തിട്ടുകൊണ്ട് നേരെ അങ്ങോട്ട് വരുന്നു, സ്റ്റേജിലേക്ക് വരുന്നു. ലാലേട്ടൻ്റെ കൂടെ ഹായും ബായി ഒക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് കയറ്റി വിടുന്നു. നമ്മൾ ടി വിയിൽ ഇതെല്ലാം 1-ാം തീയതിയും 2-ാം തീയതിയും കൂടെ നടന്ന സാധനം ഒരുമിച്ച് നമ്മൾ 3-ാം തീയതി ടി വിയിൽ കാണുന്നു. 3-ാം തീയതിയാണ് ഗ്രാൻഡ് ലോഞ്ച്. അതിന് ഒരു മാറ്റവും ഇല്ല. കാരണം എല്ലാവരെയും 27-ാം തീയതി 28-ാം തീയതിയോടുകൂടി ചെന്നൈയിലേക്ക് എത്താനാണ് അറിയിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് കണ്ടസ്റ്റൻസിൻ്റെ സംഭവങ്ങൾ. കണ്ടസ്റ്റൻസായിട്ട് പോകാൻ പോകുന്ന എല്ലാവർക്കും ആശംസകൾ, സൂപ്പറായി കളിക്കാനായിട്ട് പറ്റട്ടെ. ഇനി അടുത്ത് ഒരു കാര്യമാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ശബ്ദം മാറാൻ പോകുന്നു എന്നുള്ളത്. ബിഗ് ബോസിൻ്റെ ശബ്ദം മാറാൻ പോകുന്നു എന്നാണ് കേട്ടോ അറിയാൻ പറ്റുന്നത്. പക്ഷെ അങ്ങനെ മാറല്ലേ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ഇത്രയും നാൾ കേട്ടോണ്ടിരുന്ന ആ ഒരു ശബ്ദം, കൺഫസ് റൂമിലേക്ക് വരിക, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുക, അതൊക്കെ മാറിയിട്ട് മറ്റൊരാൾ വരുമ്പോഴത്തേക്കും എത്രത്തോളം ഓക്കെ ആവും എന്ന് അറിഞ്ഞുകൂടാ. കാരണം നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇങ്ങനെ ആ സബി കോ ജാൻതേ ഹേ കി ബിഗ് ബോസ് ഹമാരെ ഘർ മേം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. തമിഴ് ബിഗ് ബോസിലൊക്കെ ആണെങ്കിലും ഇന്നത്തെ ടാസ്ക് മുടിഞ്ഞു പൊടിച്ച് നാളെ പക്കലാം, അതൊരു വൈബില്ല. പക്ഷെ മലയാളമാണ് ഞാൻ കണ്ടതിൽ വെച്ച് എല്ലാ ബിഗ് ബോസിലും സൗണ്ട് സൂപ്പർ മലയാളമാണ്. മലയാളത്തിൻ്റെ ഒരു ഹൈലൈറ്റും അത് തന്നെയാണ്. അത് മാറുമ്പോൾ ആൾക്കാർ എങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്യും എന്നറിയത്തില്ല. എന്തായാലും മാറാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏഷ്യാനെറ്റ് ചുമ്മാ അല്ല അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്, ബിഗ് ബോസിൻ്റെ ശബ്ദം മാറുമോ ഇത്തവണ എന്ന്. മാറാനുള്ള ഒരു വമ്പൻ സാധ്യത, ഒരു 95% മാറുമെന്നാണ് അറിയാൻ പറ്റുന്നത്. ഒരു 5% ബാക്കി മാറ്റിയിട്ടൊക്കെയാണ്. കാരണം എങ്ങനെയും ആ വ്യക്തി തന്നെ തിരിച്ചു വരണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നാലേ ഉള്ളൂ വൈബ് അല്ലേ. ഇനി കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്? മൊത്തം 18 കണ്ടസ്റ്റൻസ് ഉണ്ടാവുമെന്നാണ് അറിയാൻ പറ്റുന്നത്. 18എങ്കിലും കുറഞ്ഞതുണ്ടാവും, കാരണം അത്ര ആൾക്കാർ കൺഫേം ആയിട്ടുണ്ട്. ചിലപ്പോൾ 19ഓ 20ഓ കാണും. 18 പേര് കൺഫേം ആണ് ഷോയ്ക്ക് വേണ്ടിയിട്ട്. അത് ഞാൻ കോമണേഴ്സ് ഇല്ലാതെയാണ് കേട്ടോ പറയുന്നത്. കോമണേഴ്സ് ഒരു 2 പേരുടെ മാറ്റി നിർത്തിയിട്ട് ബാക്കി ഒരു 10-16 പേരോളം കൺഫേം ആണ്. അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയുന്ന മുറയ്ക്ക് നിങ്ങളോട് എത്തിക്കുന്നതായിരിക്കും, ഉടനെ തന്നെ എത്തിക്കുന്നതായിരിക്കും. ഇത്തവണത്തെ നമ്മുടെ കൺഫേംഡ് ലിസ്റ്റും ഏതാണ്ട് റെഡിയായിരിക്കുകയാണ്. പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ നമ്മൾ കുറച്ച് പേരുടെ പേര് 90% വെച്ചിട്ടുണ്ട്. ഒരു 5-6 പേരോളം കൺഫേംഡ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഉടനെ തന്നെ എല്ലാവരും ആരൊക്കെയാണ് സീസൺ 7-ലെ മത്സരാർത്ഥികളെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്കും പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ടേൺ ഓൺ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ വേഗം വേഗം കിട്ടത്തുള്ളൂ. ഓക്കെ, നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക, എന്നാലും മാത്രമേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യണം വീഡിയോ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും bye and take care.